ഇവിടെ ധാരാളം ഫേക്ക് ഐഡിയകളാണ്, എന്തെല്ലാം ദുഷ്പ്രചരണങ്ങളാണ്, എന്തെല്ലാം ചതി വഞ്ചനകളാണ്. ഇവിടെ ഗവൺമെന്റ് ഒരു തീരുമാനം എടുത്തേ പറ്റൂ. എന്ത് തന്നെയാണെങ്കിലും ഈ സമയത്ത് ഒരിക്കലും I D ഇല്ലാതെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് തുറക്കാൻ പാടില്ല. ചൈന ചെറിയ കുട്ടികൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല. അവസാനമായി പറയാൻ ആഗ്രഹിക്കുന്നത്, മൊബൈൽ ഫോണ് ഒരു കാറ് പോലെ. കാറ് വാങ്ങുമ്പോ how to use, എങ്ങനെ അത് ഉപയോഗിക്കണം എന്ന് പറയുന്നത് എടുത്ത് കാറ് വളരെ ഉപകാരമുള്ളതാണ്, എല്ലാം അത്യാവശ്യമാണ്, അനിവാര്യമാണ്. പക്ഷേ ഉപയോഗം തെറ്റിയാൽ അത് വലിയ അപകടമാണ്, ജീവനാണ് അപകടം സംഭവിക്കുന്നത്. മൊബൈൽ ആവശ്യക്കാർക്ക് വളരെ നിർബന്ധമാണ്, അനിവാര്യമാണ്. ബിസിനസ്സുകാർക്ക്, പണ്ഡിതന്മാർക്ക്, ലോകോത്തര പ്രതിഭകൾക്ക് ഇല്ലാതെ ജീവിക്കാൻ കഴിയില്ല. പക്ഷേ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആ മാനുവൽ നോക്കുമ്പോൾ എങ്ങനെ ഓണാക്കണം, എങ്ങനെ ഓഫാക്കണം, അതിൻ്റെ നിയമാവലികൾ പറയുമ്പോൾ നേരത്ത് ഒരു ദിവസം എത്ര സമയം ഉപയോഗിക്കണം എന്നെല്ലാം അവിടെ പറയുന്നതായി കാണാം. ഏറ്റവും പുതിയ കണക്കനുസരിച്ച് ഇന്ന് ഒരു ദിവസത്തിലെ അറുപത്തേഴ് ശതമാനം യുവാക്കളും അഞ്ചും ആറും മണിക്കൂർ ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു എന്നത് പലപ്പോഴും ലൈക്കും ഫോർവേഡും ഷെയറും ചെയ്യുമ്പോൾ ഇത് സത്യമാണോ ഇല്ലയോ എന്ന് നിങ്ങൾ പരിശോധിക്കുക. മൊബൈൽ ഫോണിനെ കുറിച്ച് ഖുർആൻ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അതേ, ഖുർആൻ പറയാത്ത ഒന്നുമില്ല. ഖുർആൻ സൂറത്ത് ഹുജറാത്തില് ആറാം അധ്യായത്തിൽ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ അൻ തുസീബൂ ഖൗമൻ ബിജഹാല. ഏത് ന്യൂസുകളും കേൾക്കുമ്പോഴേക്ക് ഷെയർ ചെയ്യരുത്, ഫോർവേഡ് ചെയ്യരുത്, ലൈക്ക് അടിക്കരുത്. അത് സത്യമാണോ അസത്യമാണോ, അതിന്റെ വസ്തുത എത്രയെന്ന് നന്നായി പഠിക്കണം. ഇതിന്റെ സോഴ്സ് പഠിക്കണം, ഉറവിടങ്ങൾ പഠിക്കണം. രണ്ടാമത്, ഇത് ഞാൻ ഫോർവേഡ് ചെയ്യുന്നതിൽ എത്രമാത്രം ഗുണമുണ്ട്, എത്രമാത്രം ദോഷമുണ്ട്, രണ്ടും പഠിച്ച് ഇത് ഒരു ഗുണവുമില്ല എങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ദോഷമുണ്ടെങ്കിൽ ഞാനത് ഫോർവേഡ് ചെയ്യില്ല, ഞാനത് ദുരുപയോഗപ്പെടുത്തില്ല.